എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഒരു പ്രധാന കാര്യമായിട്ട് വന്നതാണ്. ഒരുപാട് ദിവസമായി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സമയം അതിനുവേണ്ടി ചൂസ് ചെയ്തത്. അതുപോലെ ഇപ്പൊ രാത്രി ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ദിവസങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ദിവസമാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും അനുയോജ്യമായ ദിവസം എന്നെനിക്ക് തോന്നുന്നുണ്ട്, അല്ലേ?
അതുകൊണ്ട് തന്നെ ഈ സമയമാട്ടെന്ന് വിചാരിച്ചു.
ഈ ഒരു ദിവസം അതന്നെ, ഈ ഒരു ദിവസം തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ കല്യാണത്തോട് അനുബന്ധിച്ച് എനിക്ക് ഇന്നൊരു സാരി വേണം എന്നൊരു പ്രിഫറൻസ് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. കാരണം വിവാഹം എന്ന് പറയുമ്പോഴത്തേക്കും റെഡ് സാരിയാണ് എല്ലാവരുടെയും ഒരു കോൺസെപ്റ്റ്. എനിക്കും അങ്ങനെ ഒരു റെഡ് സാരി തന്നെ വേണമെന്ന് ഞാൻ ആദ്യം തന്നെ, അല്ലേ?
പറയുമായിരുന്നു, റെഡ് മതി എന്നൊക്കെ പറയായിരുന്നു, റെഡ് എടുക്കണമെന്നൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ റെഡ്. ആദ്യം ഒരു ഗോൾഡൻ സാരി ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിലും
പിന്നെ നമ്മൾ റെഡിലേക്ക് പോവാം.
എനിക്ക് എല്ലാവരും എന്നോട് സജഷൻ പറഞ്ഞ റെഡ് മതി എന്നാണ്. അപ്പൊ എനിക്കിങ്ങനെ ഒരു വല്ലാണ്ട് ഇങ്ങനെ ബോഡി വർക്കൊന്നും ഇല്ലാത്ത ഒരു ബോഡി സിമ്പിൾ ആയിട്ടുള്ള അങ്ങനെ ഒരു സാരി വേണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. അപ്പൊ ഞാന് കണ്ണനോട് പറയാണ്ട് തന്നെ ഞാൻ ആദ്യം ഒരു സാരി പർച്ചേസ് ചെയ്തു കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണ് സാരി എടുക്കാൻ പോകുന്നതൊക്കെ ഞാൻ പറഞ്ഞത്. രണ്ടാമത് സാരി എടുക്കാൻ പോകുന്നത് കാണിക്കുന്നു സാരി. ആദ്യമേ പോയി ഒരു ട്രയലും കണ്ട് പോയി നോക്കിയെന്ന് തോന്നുന്നു.
ഞാനൊരു സാരി പർച്ചേസ് ചെയ്തു. അപ്പൊ ആ സാരിയാണ് ഇത് ഈ ബോക്സിലുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ സാരിയിൽ ഒരുപാട് കാശ് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒത്തിരി കാശ് കൊടുത്ത് 50,000 1 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് സാരി വാങ്ങി നമ്മൾ ഒരു തവണ ഉടുത്ത് പിന്നെ അത് എന്നെങ്കിലും ഒരു തവണ കൂടി ചിലപ്പോൾ ഉടുക്കുമായിരിക്കാം. അങ്ങനെ ഒരു സാരിക്ക് വേണ്ടിയിട്ട് അത്രയും ഒരു എമൗണ്ട് അല്ലേ എനിക്ക് ഞാൻ പറയുമായിരുന്നു, അത്രയും ഒരു ഇൻവെസ്റ്റ് ചെയ്ത് കളയുന്ന എല്ലാം ഞങ്ങളുടെ എല്ലാ സാരിയും 20,000-നുള്ളിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ് നമ്മൾ എല്ലാ ഇവന്റിനും ഉപയോഗിച്ചിട്ടുള്ളത്.
ചിലവാക്കണ്ട.
അപ്പോൾ അങ്ങനെ ഒരു സാരി ഞാൻ നേരത്തെ പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞ് ആ സാരി വാങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ബോഡിയൊക്കെ വരുന്ന ഒരു സാരിയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ആ ഒരു തരത്തിൽ വന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പൊ ആ സാരി ഇതാണ്, ഞാനത് ഉടുത്തിട്ടില്ല അല്ലേ?
സാരി യൂസ് ചെയ്തിട്ടില്ല, പുത്തൻ പോലെ തന്നെ ഇരിപ്പുണ്ട്.
ആ സാരി ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെ ആ ബോക്സിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. റെഡ് സാരി, കാഞ്ചീപുരം സാരിയാണ്. ഒരു എന്താ പറയാ,
പ്രാവോ
വർക്ക് ബോഡിയൊക്കെ നല്ല ഡീറ്റെയിലിംഗ് വർക്കുള്ള സെറി ബോഡി സെറിയൊക്കെ ഉള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വർക്കൊക്കെ ഉള്ള നല്ല ബോഡി ബോർഡറൊക്കെ ഉള്ള നല്ല സാരിയാണ്. കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് പറഞ്ഞത്, ഗ്രീൻ ബ്ലൗസ് ആണ് പറഞ്ഞത്. ഏകദേശം ഇതിന്റെ വില വന്നിട്ടുള്ളത് 18,500 ആണ് വന്നിട്ടുള്ളത്, ഇതിന്റെ വില വന്നിട്ടുള്ളത്. അപ്പൊ ഈ സാരിയാണ് ഞാൻ ഉടുക്കാനായിട്ട് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ ഈ സാരി വേറൊരു സാരിയിലോട്ട് പോയല്ലോ. ആ സാരി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ സാരി എനിക്ക് ഏതെങ്കിലും ഒരു ഒക്കേഷൻ ഉടുത്ത് അതിനെ നശിപ്പിക്കണം എന്നുള്ളത് എനിക്കൊരു ഇല്ല, എനിക്കങ്ങനെ വേസ്റ്റ് ആക്കി കളയുന്നതിനോട് താല്പര്യമില്ല. അപ്പൊ ഈ ഒരു സാരി ആർക്കെങ്കിലും ഉപയോഗപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത് അപ്കമിങ് ആയിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള, സാരി വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് ഈ സാരി കൊടുക്കണമെന്നാണ് ആഗ്രഹം.
അതെ, ബുദ്ധിമുട്ടുള്ള, സാരി വാങ്ങാനായിട്ട്
അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആരെങ്കിലും അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അല്ലേ, കമന്റ് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക, അവർക്ക് സജസ്റ്റ് ചെയ്താൽ മതി.
അല്ല സജസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സജസ്റ്റ് ചെയ്യുക,
അതെ, അവർക്ക് ഞങ്ങൾ ഈ സാരി കൊടുക്കും.
സാരി കൊടുക്കുന്നതായിരിക്കും.
അവരുടെ ഏറ്റവും സ്പെഷ്യൽ ഡേക്ക്, ഞാൻ എൻ്റെ സ്പെഷ്യൽ ഡേക്ക് വാങ്ങിയിട്ട് ഉപയോഗിക്കാതെ വെച്ചിരുന്നത്, അത് എനിക്ക് അങ്ങനെ കൊടുക്കണമെന്നാണ് ആഗ്രഹം. അത് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഒക്കേഷനിൽ അത് ഉടുത്ത് അത് വേസ്റ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ,
കാരണം എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും. അതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റുന്ന ഒരാൾക്ക്
അതെ, ഞാനത് പറഞ്ഞപ്പോ തന്നെ കണ്ണൻ പറഞ്ഞു ആ ഓക്കെ നമുക്കത് എന്നാലും അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ വീഡിയോ ഇങ്ങനെ ചെയ്യാനായിട്ട് പെൻഡിങ് ഇങ്ങനെ വയ്ക്കായിരുന്നു. ഉള്ളിലൊക്കെ നല്ല അതിൻ്റെ പല്ലുവൊക്കെ നല്ല ഭംഗിയാണ്. ഇതാണ് കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് വരുന്നത്, ഗ്രീൻ കളറാണ് ബ്ലൗസ് വരുന്നത്. പല്ലുവൊക്കെ റെഡ് തന്നെയാണ് ഫുള്ള് ഇത് വരുന്നത്. പല്ലുവൊന്നും കെട്ടിയിട്ട് പോലും ഇല്ല. അപ്പൊ ആർക്കെങ്കിലും ഈ ഒരു സാരി അല്ലേ ഉപയോഗപ്പെടുകയാണെങ്കിൽ അവരുടെ ഏറ്റവും ഒക്കേഷനിൽ വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാരിയാണ്. പിന്നെ ഞാൻ ഇത്രയും ബോഡി വർക്ക് ഇത്രയും വേണ്ട എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാരി ഉടുക്കാണ്ട് വെച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു. ശ്രാവന്തികയൊക്കെ കണ്ടിട്ട് പറഞ്ഞായിരുന്നു നല്ല സാരിയാ, നല്ല ഭംഗിയാ. എനിക്കതുപോലെ ഒരു ഇങ്ങനെ ഗ്രീൻ കോൺട്രാസ്റ്റ് വരുന്ന ഒരു സൈഡും ഒക്കെ വന്നിട്ട് അങ്ങനെ ഒരു സാരി തന്നെയാണ് ഞാൻ എടുത്തതും. പക്ഷെ ബോഡിയിൽ അത്രയൊരു അല്ലേ, ആ ചെറിയൊരു ബുഡാസ് മാത്രമേ ഉള്ളൂ.
ഇത്ര വർക്ക് ഇല്ലെന്നുള്ളൂ.
അങ്ങനെ ഒരു സാരിയാണ് പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന അല്ലേ നിങ്ങൾ തന്നെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള, അത് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് കൊടുക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്.
അതെ, നിങ്ങളിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ,
അല്ലാതെ ആരെങ്കിലും ഇത് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെയധികം സാരി അങ്ങനെ ഒരു പ്രീമിയം സാരി ആഗ്രഹിക്കുന്ന അല്ലേ, വളരെയധികം
ഒരാളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ
ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾക്ക് ഈ സാരി ഉപകാരപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉടൻ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന
അതെ,
അടുത്ത മാസത്തിൽ
അങ്ങനെ ഒരാൾക്ക് ഞങ്ങൾ ഈ സാരി നേരിട്ട് വന്ന് തരും കേട്ടോ.
നേരിട്ട് കൊടുക്കുന്നതായിരിക്കും.
ഞങ്ങൾ നേരിട്ട് വന്ന് അവർക്ക് ഈ സാരി ഗിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും.